വിവാദങ്ങൾ വിടാതെ പിന്തുടർന്ന നടനാണ് ഷെയിൻ നിഗം. ഒരു പരിധിവരെ ഇത് കരിയറിനെ ബാധിച്ചിട്ടുമുണ്ട്. ഒന്നിലേറെ നിർമ്മാതാക്കൾ ഷെയിൻ നിഗത്തിനെതിരെ പരാതി നൽകുന്ന സാഹചര്യമുണ്ടായി. വെയിൽ, RDX എന്നീ സിനിമകളുടെ നിർമ്മാതാക്കളാണ് ഷെയിനെതിരെ രംഗത്ത് വന്നത്. പിന്നീട് ഈ പ്രശ്നങ്ങൾ സംഘടനകൾ ഇടപെട്ട് ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിച്ചു. വെയിൽ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദ സമയത്ത് ഷെയിൻ നിഗത്തെ ശക്തമായി വിമർശിച്ചയാളാണ് നിർമ്മാതാവ് സജി നന്ത്യാട്ട്. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ ഇദ്ദേഹം. ഷെയിൻ നിഗത്തെ തകർക്കാൻ ശ്രമിച്ചു എന്ന ആരോപണം തനിക്കെതിരെ ഉണ്ടെന്നും അത് സത്യമല്ലെന്നും സജി നന്ത്യാട്ട് പറയുന്നുണ്ട്. Can channel മീഡിയയോടാണ് പ്രതികരണം നടത്തിയത്. സജി നന്ത്യാട്ടാണ് ഞങ്ങളെ ഇല്ലാതാക്കിയതെന്ന രീതി ഷെയിൻ നിഗത്തിന്റെ ഭാഗത്തു നിന്നുണ്ട്. ഞാൻ എന്തിനില്ലാതാക്കണം? എന്റെ മോന്റെ പ്രായമേ ഉള്ളൂ. അബി എന്റെ ഫ്രണ്ടാണ്. ഇവരോട് എനിക്കധികം ബന്ധമൊന്നുമില്ല. ഷെയിൻ നിഗത്തെ ഞാൻ തൃശ്ശൂരിൽ പോയി കണ്ടിട്ടുണ്ട്. എന്റെ പടത്തിൽ അഭിനയിക്കാൻ അഡ്വാൻസ് വാങ്ങിയിട്ടുണ്ട്. ചാനലിലൂടെ ചെക്ക് ബൗൺസ് ആയെന്ന് ഷെയിൻ നിഗത്തിന്റെ അമ്മ പറഞ്ഞു. സ്കെച്ച് പെന്നിൽ എഴുതി വിട്ടതായിരുന്നു. സ്കെച്ച് പെൻ കൊണ്ട് ഷെയിൻ തന്നെ എഴുതിയതാണ്. 10 ലക്ഷം രൂപയായിരുന്നു അഡ്വാൻസ്. സത്യം പറഞ്ഞാൽ ചാനൽ ചർച്ചയിൽ ഞാൻ അവഹേളിക്കപ്പെട്ടു. ഷെയിൻ നിഗം ആ സമയത്ത് ലഹരി എന്ന സാധനം മാറ്റി നിർത്തണമായിരുന്നു. വെയിൽ സിനിമയുടെ നിർമ്മാതാവ് ജോബി ഞങ്ങളുടെ മെമ്പറാണ്. അവരെ സേവ് ചെയ്യേണ്ടത് ഉത്തരവാദിത്വമല്ലേ? അതിലിടപെട്ടു എന്നത് സത്യമാണ്. പക്ഷേ ഷെയിൻ നിഗത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടില്ല. ഷെയിൻ നിഗത്തിനെതിരെ സംസാരിച്ചതോടെ നടനെ വെച്ച് ചെയ്യാനിരുന്ന സിനിമ നടക്കാതായെന്നും സജി നന്ത്യാട്ട് പറയുന്നുണ്ട്. 12 ലക്ഷത്തോളം ചെലവായതാണ്. ഞാനും സാന്ദ്ര തോമസും ചേർന്നുള്ള പ്രൊജക്റ്റായിരുന്നെന്നും സജി നന്ത്യാട്ട് ഓർത്തു. സാന്ദ്ര തോമസ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെയും ജി സുരേഷ് കുമാറിനെതിരെയും രംഗത്ത് വന്നത് ജി സുരേഷ് കുമാറിനെ വിഷമിപ്പിച്ചിട്ടുണ്ടെന്നും സജി നന്ത്യാട്ട് പറയുന്നുണ്ട്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഇരിക്കുന്നവരെല്ലാം തീരെ മോശക്കാരല്ല. അവർ സാന്ദ്രയോട് മനഃപൂർവ്വം പറഞ്ഞെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ജി സുരേഷ് കുമാർ മാന്യനായ മനുഷ്യനാണ്. സുരേഷേട്ടന്റെ കണ്ണ് നിറഞ്ഞു. ഫിലിം ചേംബറിന്റെ മോണിറ്ററിംഗ് കമ്മിറ്റി ഇരുന്ന സമയത്ത് ഞങ്ങളുടെ അസോസിയേഷനിലുള്ളവരും WCCയിലുള്ളവരുമുണ്ട്. അദ്ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്തു. സുരേഷ് ഏട്ടൻ തമാശ പറയുന്ന ആളാണ്. എഴുന്നള്ളിച്ചുകൊണ്ട് പോകാമെന്നൊക്കെ പറയാം. സാന്ദ്രയ്ക്ക് ഫീൽ ചെയ്തു. സാന്ദ്രയെ കുടുംബാംഗം പോലെയാണ് താൻ കാണുന്നതെന്നും സജി നന്ത്യാട്ട് പറയുന്നു. നടൻ ദിലീപിനെ കുറിച്ചും സജി നന്ത്യാട്ട് സംസാരിക്കുന്നുണ്ട്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് നിരപരാധിയാണെന്നും ദിലീപിനെ ചിലർ കുരുക്കിയതാണെന്നും സജി നന്ത്യാട്ട് ആരോപിക്കുന്നുണ്ട്. കോടതി വിധി നടന്ന് അനുകൂലമായിരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അന്ന് ചില വെളിപ്പെടുത്തലുകൾ ഞാൻ നടത്തും. നല്ലൊരു പണി ദിലീപിന് കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെട്ടതാണ്. എന്നാൽ ദിലീപിനെ അനുകൂലിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ പണം വാങ്ങിയിട്ടുണ്ടെന്നാണ് ആക്ഷേപം വന്നത്. ദിലീപിന്റെ ഡേറ്റിന് വേണ്ടിയാണെന്നും പറഞ്ഞു. അതിന് ഞാൻ ചാനലിൽ പോകേണ്ട കാര്യമില്ലെന്നും സജി നന്ത്യാട്ട് വ്യക്തമാക്കി.